നമ്മൾ പുറത്തുവിടും, ഒരു സംശയം വേണ്ട. മന്ത്രിസഭാ രേഖയടക്കം അതീവ കോൺഫിഡൻഷ്യൽ എന്നിവർ പ്രഖ്യാപിക്കുന്ന മന്ത്രിസഭാ രേഖ, ആ രേഖയടക്കം നമ്മൾ പുറത്തുവിട്ടു. ജെയിംസ് മാത്യു മന്ത്രിക്ക് കൊടുത്ത പരാതി നമ്മൾ പുറത്തുവിട്ടു. അപ്പൊ അതിനകത്തുള്ളൊരു പേജ് മാറ്റിയിട്ട് വ്യാജരേഖ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അല്ല, അസൽ തെളിവുകൾ നമ്മുടെ കയ്യിലിരിക്കുമ്പോ പിന്നെ എന്തിനാ നമുക്ക് വ്യാജരേഖ ഉണ്ടാക്കേണ്ട ആവശ്യം? ഇവർക്കറിയണം ഇത് എവിടുന്ന് കിട്ടുന്നു, അതിനെന്ത് വേണം, എന്നെ ചോദ്യം ചെയ്യണം. നമുക്കുള്ള സോഴ്സുകൾ നിർത്തണം, പേടിപ്പിക്കുക. ദാ പോലീസ് ഇവരുടെ കയ്യിലാണ്, ഭരണം ഇവരുടെ കയ്യിലാണ്, പേടിപ്പിക്കുക. അപ്പൊ എന്താവും, നമുക്ക് ഈ സാധനങ്ങൾ എത്തിച്ചേരുന്നവരുടെ സോഴ്സ് അത് അവിടെ സ്റ്റോപ്പാവും. മൂന്നാമത്, നമ്മൾ വ്യാജരേഖ ഉണ്ടാക്കിയത് വ്യാപകമായി പ്രചരിപ്പിക്കുക. നിങ്ങൾക്കെതിരെ ശബ്ദിച്ചാൽ നിങ്ങളെ ജയിലടക്കും എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ, നിങ്ങൾ കയ്യാമം വെക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ, അതിനെ പൂമാലയാക്കി സ്വീകരിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. നിശബ്ദമാക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങൾക്കെതിരെ ഇനിയും ഉറക്കെ ശബ്ദിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. കൊല്ലാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അവസാനത്തെ ശ്വാസം വരെ നിങ്ങൾക്കെതിരെ പോരാടാനാണ് ഞങ്ങളുടെ തീരുമാനം. ഒരു കേസ് കാണിച്ചാൽ ഞങ്ങൾ ഈ പണി നിർത്തുന്നാണോ വിചാരിച്ചത്? അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിണറായി വിജയൻ പാർട്ടിയിൽ ഒറ്റപ്പെടും. യൂത്ത് ലീഗിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിലേക്ക് മുസ്ലിം ലീഗിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി കൊടുക്കുന്ന പരാതികളല്ല ഇത്. ഇത് കോൺഗ്രസ്സുകാർ തരുന്ന രേഖകളല്ല. ആ പാർട്ടിയിൽ ഇനിയും പാർട്ടി നന്നായി പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ അല്പമെങ്കിലും ഉണ്ടാകും. വി എസിനെ പോലെ സ്ഥാനങ്ങൾ കിട്ടിയാൽ പോരാട്ടം നിർത്തുന്നവരല്ല സി പി എമ്മിനകത്ത് അല്പമെങ്കിലും ബാക്കിയുള്ളവർ. നല്ല കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോഴും ആ പാർട്ടിക്കുള്ളിലുണ്ട്. നിങ്ങൾക്ക് ആ പേരുകൾ കിട്ടണം എന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾക്കെതിരെ ഒരു പോരാട്ടത്തിന് ഞങ്ങൾ ഇറങ്ങുമ്പോ നിങ്ങൾ വെറുതെ ഇരിക്കില്ല എന്ന നല്ല ബോധ്യത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞാൻ ഒരു കാര്യം കുവൈത്തിലെ സഹപ്രവർത്തകരോട് പറയാണ്. I P സിയിലെ നാനൂറ്റി അറുപത്തി ആറ് മുതൽ വിവിധ വകുപ്പുകൾ ചേർത്താണ് എനിക്കെതിരെ കേസെടുത്തത്. നോൺ ബെയിലബിൾ ഒഫൻസാണ്. പാർട്ടി സമ്മതം തന്നാൽ മുൻകൂർ ജാമ്യം എടുക്കണ്ട എന്നാണ് എന്റെ തീരുമാനം. നിങ്ങൾ തരുന്നത് അവാർഡായി സ്വീകരിച്ചുകൊണ്ട് ജയിലിൽ പോകാനാണ് എന്റെ തീരുമാനം. ഈ പോരാട്ടത്തിൽ നമ്മൾ തോറ്റുപോകരുത്. പി കെ ഫിറോസിന് ഒന്നും നഷ്ടപ്പെടാനില്ല. ഈ സമരം തോറ്റുപോയാൽ, ഈ പോരാട്ടം തോറ്റുപോയാൽ നമുക്ക് എന്ത് നഷ്ടം? യൂത്ത് ലീഗിന് എന്ത് നഷ്ടം?
ഇനി ആരെങ്കിലും ഇത്തരം ഒരു പോരാട്ടം ഏറ്റെടുക്കുമോ? ഇങ്ങനെ അഴിമതി ഉണ്ടായാൽ, ഇങ്ങനെ സ്വജനപക്ഷപാതം നമ്മുടെ നാട്ടിലുണ്ടായാൽ ആരെങ്കിലും ശബ്ദിക്കുമോ? ഗവൺമെന്റുകൾക്കെതിരെ, സർക്കാരുകൾക്കെതിരെ പോലീസ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ? തോൽക്കാൻ പാടില്ല എന്ന തീരുമാനം ഉണ്ടാകേണ്ടത് എന്റെ മാത്രം ഉത്തരവാദിത്തമല്ല. തോൽക്കാൻ പാടില്ല എന്ന തീരുമാനമെടുക്കേണ്ടത് യൂത്ത് ലീഗിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഈ പോരാട്ടം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. നിങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങളുള്ളത്. പ്രവാസി സുഹൃത്തുക്കൾ, ഓരോ സ്ഥലത്തും ഇപ്പോൾ നിങ്ങൾ തരുന്ന പിന്തുണ Pk ഫിറോസ് എന്ന വ്യക്തിക്കുള്ള പിന്തുണയല്ല എന്ന ഉറച്ച ബോധ്യം എനിക്കുണ്ട്. ഷറഫുദ്ദീൻ സാഹിബ് ഇവിടെ പറഞ്ഞില്ല, Muslim League minus C H Muhammad Koya Sahib വട്ടപൂജ്യമാണെന്ന് C H Muhammad Koya സാഹിബിന് ഓർമ്മയുണ്ടായിരുന്നുവെങ്കിൽ ഈ പോരാട്ടത്തിൽ നിന്ന് നമ്മൾ പിന്മാറിയാൽ പിന്നെ നമ്മളില്ല എന്ന ഉറച്ച ബോധ്യം എനിക്കുണ്ട്. ഈ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകണം. ആ പ്രാർത്ഥനയും പിന്തുണയും നിങ്ങൾ നൽകുന്നിടത്തോളം